ഒരു കാലത്ത് പ്രതിരോധ രംഗത്ത് പാശ്ചാത്യ രാജ്യങ്ങളെ ആശ്രയിച്ചിരുന്ന ഇന്ത്യ ഇന്ന് ആ ചരിത്രം തിരുത്തിയെഴുതിയിരിക്കുകയാണ്. മൂന്നാം കിട രാജ്യങ്ങളുടെ പട്ടികയിൽ നിന്ന് ലോകശക്തിയായി മാറാനുള്ള ഇന്ത്യയുടെ യാത്രയിലെ ഏറ്റവും വലിയ കുതിപ്പാണ് തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് മാർക്ക് വൺ എ യുദ്ധവിമാനം. ഈ വിമാനം അടുത്ത മാസം ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാകുമ്പോൾ ലോകശക്തികൾ അത്ഭുതത്തോടെയും അമ്പരപ്പോടെയും അതിനെ നോക്കി നിൽക്കും. ദശാബ്ദങ്ങളായി ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രധാന ആയുധ വിതരണക്കാരായ ഫ്രാൻസ്, റഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ പോലും ഇന്ത്യയുടെ ഈ നേട്ടത്തിൽ വിസ്മയം കൊള്ളുന്നു. ഇത് കേവലം ഒരു യുദ്ധവിമാനത്തിന്റെ നിർമ്മാണമല്ല, മറിച്ച് പ്രതിരോധ നിർമ്മാണത്തിൽ ഇന്ത്യ കൈവരിച്ച സ്വയം പര്യാപ്തതയുടെ വ്യക്തമായ പ്രഖ്യാപനമാണ്. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നിർണായകമായ ഒരു മാറ്റം നൽകാൻ പോകുന്ന തേജസ് മാർക്ക് വൺ എ വിമാനത്തിന്റെ ആദ്യ ബാച്ച് അടുത്ത മാസം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് കൈമാറും. ഷെഡ്യൂൾ ചെയ്ത ആയുധ പരീക്ഷണങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയ ശേഷമായിരിക്കും ഈ വിതരണം. ഈ മാസം അവസാനത്തോടെ ഈ ആധുനിക ആയുധങ്ങളുടെ വിക്ഷേപണ പരീക്ഷണങ്ങൾ നടത്താൻ പദ്ധതിയിട്ടിട്ടുണ്ടെന്ന് പ്രതിരോധ മന്ത്രാലയ വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ പരീക്ഷണങ്ങൾ വിമാനത്തിന്റെ സാങ്കേതിക കഴിവുകൾ എത്രത്തോളം മെച്ചപ്പെടുത്തിയിട്ടുണ്ടെന്ന് വിലയിരുത്തും. സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് മുമ്പ് പരാജയപ്പെട്ട പരീക്ഷണങ്ങൾക്കായി സോഫ്റ്റ്വെയർ പരിഷ്കരിച്ച ശേഷമാണ് പുതിയ പരീക്ഷണങ്ങൾ നടത്തുന്നത്. ഇന്ത്യൻ പ്രതിരോധ ഗവേഷണത്തിനും വികസനത്തിനും പുതിയ ഊർജം നൽകിക്കൊണ്ട് തേജസ് മാർക്ക് വൺ എ യുദ്ധവിമാനത്തിൽ Astra beyond visual range missile, advanced short range air to air missile, ഏറ്റവും പുതിയ ലേസർ ഗൈഡഡ് ബോംബുകൾ തുടങ്ങിയ ആധുനിക ആയുധങ്ങൾ സംയോജിപ്പിച്ചിട്ടുണ്ട്. ഈ മാസം അവസാനത്തോടെ ഈ ആയുധങ്ങളുടെ വിക്ഷേപണ പരീക്ഷണങ്ങൾ നടത്താൻ പദ്ധതിയിട്ടിട്ടുണ്ടെന്ന് പ്രതിരോധ വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേലി വംശജരായ എൽറ്റ ഇ എൽ എം രണ്ടായിരത്തി അൻപത്തിരണ്ട് റഡാറുമായി ഫയർ കൺട്രോൾ സിസ്റ്റമായും ആയുധങ്ങളുടെ സംയോജനം കൃത്യമായി നടപ്പാക്കിയിട്ടുണ്ടോ എന്ന് ഈ പരീക്ഷണങ്ങൾ വിലയിരുത്തും. ഇത് ഇന്ത്യൻ പ്രതിരോധ രംഗത്തെ ഒരു പുതിയ കുതിച്ചുചാട്ടമായിരിക്കും. സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് മുമ്പ് പരാജയപ്പെട്ട പരീക്ഷണങ്ങൾക്കായി സോഫ്റ്റ്വെയർ പരിഷ്കരിച്ച ശേഷമാണ് പുതിയ നിരീക്ഷണങ്ങൾ നടത്തുന്നത്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആധുനിക ഇന്ത്യയെ കെട്ടിപ്പടുക്കാൻ സ്വപ്നം കണ്ടതുപോലെ ഇന്ന് ഇന്ത്യ പുതിയൊരു ചരിത്രം കുറിക്കുകയാണ്. പ്രതിരോധ രംഗത്ത് അമേരിക്കയെയും ഫ്രാൻസിനെയും ആശ്രയിച്ചിരിക്കുന്ന ആ പഴയ കാലം അവസാനിച്ചു. ലോകത്തിന്റെ സൂപ്പർ പവർ എന്ന ഭാവത്തിൽ നിന്നുകൊണ്ട് എല്ലാം തീരുമാനിക്കാനുള്ള ചില പാശ്ചാത്യ ശക്തികളുടെ, പ്രത്യേകിച്ച് അമേരിക്കയുടെ അഹങ്കാരത്തിന് ഇതോടെ ഒരു തിരിച്ചടിയായി. ആത്മവിശ്വാസത്തോടെയും ആത്മാഭിമാനത്തോടെയും പുതിയ ഇന്ത്യ മുന്നോട്ടു പോകുമ്പോൾ അമേരിക്കൻ കമ്പനിയായ ജനറൽ ഇലക്ട്രിക് വിതരണം ചെയ്യുന്ന എഞ്ചിനുകളാണ് തേജസ് മാർക്ക് വൺ എക്ക് കരുത്തു പകരുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിൽ അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപ വിലമതിക്കുന്ന തൊണ്ണൂറ്റിരണ്ട് ജി ഇ നാനൂറ്റി നാല് എഞ്ചിനുകൾക്കാണ് എച്ച് എ എൽ ഓർഡർ നൽകിയത്. ഇതിൽ ആദ്യത്തെ രണ്ട് എഞ്ചിനുകൾ ഇതിനകം വിതരണം ചെയ്തു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചോടെ പത്ത് എഞ്ചിനുകൾ കൂടി വിതരണം ചെയ്യുമെന്നും അതിനുശേഷം വർഷം തോറും ഇരുപത് എഞ്ചിനുകൾ വിതരണം നൽകുമെന്നും ജി ഇ ഉറപ്പു നൽകിയിട്ടുണ്ട്. നിലവിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് മുപ്പത്തിയൊന്ന് സ്ക്വാഡുകളാണുള്ളത്. എന്നാൽ സെപ്റ്റംബർ ഇരുപത്തിയാറിന് മുപ്പത്തിയാറ് പഴയ മിഗ് ട്വന്റി വൺ യുദ്ധവിമാനങ്ങൾ വിരമിക്കുന്നതോടെ ഈ എണ്ണം ഇരുപത്തിയൊൻപതായി കുറയും. ഈ സാഹചര്യത്തിൽ തേജസ് മാർക്ക് വൺ എ യുദ്ധവിമാനങ്ങളുടെ വരവ് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വലിയ ആശ്വാസമാണ്. ഇത് ഭാവിയിൽ ഇന്ത്യയുടെ വ്യോമസേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അടുത്തിടെ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സുരക്ഷാ ക്യാബിനറ്റ് കമ്മിറ്റി അറുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയ്ക്ക് തൊണ്ണൂറ്റിയേഴ് തേജസ് ജെറ്റുകൾ കൂടി വാങ്ങാൻ അനുമതി നൽകിയിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ ദീർഘകാല കാഴ്ചപ്പാടിന്റെ സൂചനയാണിത്. തേജസ് യുദ്ധവിമാനങ്ങളിലൂടെ ഇന്ത്യ സ്വയം പര്യാപ്തത നേടുക എന്ന് മാത്രമല്ല, ഭാവിയിൽ മറ്റ് രാജ്യങ്ങൾക്ക് യുദ്ധവിമാനങ്ങൾ വിൽക്കുന്ന ഒരു വലിയ സൈനിക ശക്തിയായി മാറാനും ലക്ഷ്യമിടുന്നുണ്ട്. ചുരുക്കത്തിൽ തേജസ് മാർക്ക് വൺ എ വിമാനം ഒരു യുദ്ധവിമാനമല്ല, അത് പുതിയ ഇന്ത്യയുടെ ആത്മാഭിമാനത്തെയും സ്വയം പര്യാപ്തതയുടെയും പ്രതീകമാണ്. മൂന്നാം ലോക രാജ്യങ്ങളുടെ പട്ടികയിൽ നിന്ന് പുറത്തു വന്ന് ലോകശക്തികൾക്കിടയിൽ സ്വന്തമായി ഇടം നേടിയെടുക്കാൻ ഇന്ത്യക്ക് ഇനി ആരെയും പേടിക്കാനില്ല. കഴിഞ്ഞ കുറെ വർഷങ്ങളായി പ്രതിരോധ മേഖലയിലെ ഇറക്കുമതിക്കായി കോടിക്കണക്കിന് ഡോളറാണ് ഇന്ത്യ ചിലവഴിച്ചത്. എന്നാൽ തേജസ് മാർക്ക് വൺ എ പോലുള്ള തദ്ദേശീയ പദ്ധതികളിലൂടെ ഈ തുക രാജ്യത്തിനകത്ത് തന്നെ നിലനിർത്താനും സാങ്കേതിക വിദ്യയിലും ഗവേഷണത്തിലും കൂടുതൽ നിക്ഷേപം നടത്താനും സാധിക്കും. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്കും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും വലിയ സംഭാവന നൽകും. അതുപോലെ ഒരു രാജ്യത്തിന്റെ പ്രതിരോധം പൂർണ്ണമായും വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് അതിന്റെ പരമാധികാരത്തെയും തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവിനെയും ബാധിക്കുമെന്ന യാഥാർത്ഥ്യം ഇന്ത്യ തിരിച്ചറിഞ്ഞു. ഈ തിരിച്ചറിവാണ് തേജസ് പോലുള്ള പദ്ധതികൾക്ക് ഗതിവേഗം നൽകിയതും. പുതിയ തേജസ് ജെറ്റുകൾക്ക് മുമ്പത്തെ പതിപ്പുകളേക്കാൾ മികച്ച പ്രകടന ശേഷിയുണ്ട്. അത്യാധുനിക റഡാറുകളും ഇലക്ട്രോണിക് സംവിധാനങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള മാറ്റങ്ങൾക്കനുസരിച്ച് വിമാനം നവീകരിക്കാനുള്ള സൗകര്യമുണ്ട്. ഈ പ്രത്യേകതകൾ തേജസ് മാർക്ക് വൺ എ ലോകത്തെ ഏറ്റവും മികച്ച ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റുകളിൽ ഒന്നാക്കി മാറ്റുന്നു. ഇത് ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ ഗവേഷണ വികസന സ്ഥാപനങ്ങൾക്കും സ്വകാര്യ കമ്പനികൾക്കും പുതിയ അവസരങ്ങൾ തുറന്നുകൊടുക്കും. ഭാവിയിൽ പ്രതിരോധ മേഖലയിൽ ഒരു ആഗോള ശക്തിയായി മാറാൻ ഇന്ത്യക്ക് സാധിക്കുമെന്നതിന് ഇത് വലിയൊരു പ്രതീക്ഷ നൽകുന്നു.